Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് Conjunction three ആണ് അല്ലേ? Part three ആണ്. ഏതാണ് Conjunction എന്നറിയണ്ടേ? But എന്നുള്ള കൺജക്ഷനാണ്. But നമ്മൾ എന്തിനൊക്കെ യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നെ നമ്മളെപ്പോഴും പറയാറുണ്ട്, പക്ഷെ ഞാനത് ചെയ്തില്ല, അല്ലെങ്കിൽ പക്ഷേ ഞാനവിടെ പോയില്ല. ഇങ്ങനെ പക്ഷേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? But എന്ന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. അവൾ എന്നെ വിളിച്ചില്ല, പക്ഷെ ഞാൻ അവിടെ പോയി. അവൾ എന്നെ വിളിച്ചില്ല, പക്ഷെ ഞാൻ അവിടെ പോയി എന്നെങ്ങനെ പറയാ? She didn't call me but I went there. She didn't call me but I went there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ വിളിച്ചില്ല, പക്ഷേ ഞാൻ അവിടെ പോയി. എനിക്ക് ക്ഷീണമുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ജോലി തുടർന്നു. എനിക്ക് ക്ഷീണമുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ജോലി തുടർന്നു എന്നെങ്ങനെ പറയാ? എനിക്ക് ക്ഷീണമുണ്ടായിരുന്നു എന്ന് പറയുമ്പം പാസ്റ്റ് ആണ് അല്ലേ? I was tired but I kept working. I was tired, എനിക്ക് ക്ഷീണമുണ്ടായിരുന്നു. ഇവിടെ ടയേർഡ് എന്ന് പറയുമ്പം ഞാൻ ക്ഷീണിതനായിരുന്നു എന്നാണ്. അപ്പം I was tired but I kept working, ഞാൻ എൻ്റെ ജോലി തുടർന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് സുഖമില്ലായിരുന്നു, പക്ഷെ ഞാൻ ഡോക്ടറെ കാണിച്ചില്ല. എനിക്ക് സുഖമില്ലായിരുന്നു, പക്ഷേ ഞാൻ ഡോക്ടറെ കാണിച്ചില്ല. എങ്ങനെ അറിയാ? I wasn't feeling well. I wasn't feeling well but I didn't see a doctor. പക്ഷേ ഞാൻ ഡോക്ടറെ കാണിച്ചില്ല. ഓക്കെ, നെക്സ്റ്റ്, ആ ഫോൺ എൻ്റേതല്ല, പക്ഷെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ള സെൻറ്റൻസ് ആണ് അല്ലേ? ആ ഫോൺ എൻ്റേതല്ല, പക്ഷെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇവിടെയും പക്ഷേ എന്ന് നമ്മൾ യൂസ് ചെയ്തു. അപ്പം എങ്ങനെയാ പറയാ? ആ ഫോൺ എൻ്റേതല്ല. That phone isn't mine. That phone isn't mine. എൻ്റേതല്ല എന്ന് എൻ്റേതല്ല എന്നാണ് പറയുന്നത്. അപ്പം isn't mine. That phone isn't mine. ആ ഫോൺ എൻ്റേതല്ല. But I use it. But I use it. പക്ഷെ ഞാനത് ഉപയോഗിക്കാറുണ്ട് അല്ലേ? That phone isn't mine but I use it. Okay, next, അവളുടെ വീട് ഇവിടെയല്ല, പക്ഷേ അവൾ താമസിക്കുന്നത് ഇവിടെയാണ് അല്ലേ? പഠനകാര്യത്തിനായിരിക്കാം, ജോലി കാര്യത്തിനായിരിക്കാം എന്ന് നമ്മൾ പറയാറുണ്ട്. അവളുടെ വീട് ഇവിടെയല്ല, പക്ഷെ അവൾ താമസിക്കുന്നത് ഇവിടെയാണ് എന്നെങ്ങനെ പറയാം? Her house isn't here. അവളുടെ വീട് ഇവിടെയല്ല, But she lives here. പക്ഷെ അവൾ താമസിക്കുന്നത് ഇവിടെയാണ്. നെക്സ്റ്റ്, ഇവിടെ നല്ല മഴയാണ്, പക്ഷെ ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട്, ഞാൻ ഓഫീസിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇവിടെ നല്ല മഴയാണ്, പക്ഷേ ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട്.
It is raining heavily here. It is raining heavily here. ഇവിടെ നല്ല മഴയാണ്. But I am going to school. But I am going to office. But I am going to എവിടെയാണോ നമുക്ക് പറയാനുള്ളത് അവിടെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ it is raining heavily here, but I am going to school. ഇവിടെ നല്ല മഴയാണ്, പക്ഷെ ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട്. നെക്സ്റ്റ്, അവൾക്ക് നല്ല സ്വഭാവമാണ്, പക്ഷെ അവൾ ഒട്ടും പഠിക്കില്ല എന്ന് പറയാറുണ്ടല്ലോ. അവൾക്ക് നല്ല സ്വഭാവമൊക്കെ ഉണ്ട്, പക്ഷെ അവൾ ഒട്ടും പഠിക്കില്ല. She has a good character. She has a good character. അവർക്ക് അവൾക്ക് നല്ല സ്വഭാവമുണ്ട്. But she doesn't study at all. പക്ഷെ അവൾ ഒട്ടും പഠിക്കില്ല. അപ്പോൾ അവൾക്ക് നല്ല ക്യാരക്ടർ ഉണ്ട്. She has a good character, but she doesn't അല്ലേ, but she doesn't study at all. പക്ഷെ അവൾ ഒട്ടും പഠിക്കില്ല. അങ്ങനെ ഒരു പതിവില്ല, അതുകൊണ്ടാണ് അവിടെ നമ്മൾ ഡസിൻറ്റ് എന്ന് യൂസ് ചെയ്തത്. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് പറയാം. അവൻ നന്നായി പഠിക്കും, പക്ഷേ അവനൊട്ടും അനുസരണയില്ല. അവൻ നന്നായി പഠിക്കും, പക്ഷേ അവനൊട്ടും അനുസരണ ഇല്ല എന്നെങ്ങനെ പറയാം? He studies well. അതായത് പഠിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ശീലമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ he studies well എന്ന് പറഞ്ഞിട്ടുള്ളത്. പഠിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വില്ലാണോ എന്ന് കൺഫ്യൂഷൻ വരരുത്. ആ ഒരു പതിവാണ് നമ്മൾ പറയുന്നത്. സോ he studies well, അവൻ നന്നായി പഠിക്കും. ബട്ട് അവൻ എന്താണ് ഇല്ലാത്തത്? അനുസരണയാണ്. അപ്പം but he isn't obedient at all. He studies well, but he isn't obedient at all. ഈ ഒബ്ഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരണ എന്നാണ്. അപ്പം അവൻ നന്നായി പഠിക്കും, പക്ഷെ അവന് ഒട്ടും അനുസരണ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് he studies well but he isn't obedient at all. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ട് എങ്ങനെ യൂസ് ചെയ്യാം. ബട്ടിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ എന്നാണ്. എന്നാലും നമ്മൾ ചില സിറ്റുവേഷനിൽ ബട്ടിനെ നമ്മൾ
But still, but now എന്നൊക്കെ പറയാറുണ്ട്.
നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥ മീനിങ് എന്ന് പറയുന്നത് പക്ഷേ എന്നാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പക്ഷേ ഈ ബട്ട് യൂസ് ചെയ്തിട്ട് ഒരു സെൻറ്റൻസ് കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതോടൊപ്പം മുമ്പത്തെ ഇപ്പം മൂന്നാമത്തെ കൺജക്ഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പം മുമ്പത്തെ Conjunction ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. അതുപോലെ തന്നെ മുമ്പ് ഒരുപാട് വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട് ഓക്സിലറീസ്. അപ്പം നിങ്ങൾ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരാണെങ്കിൽ വീഡിയോസ് മുഴുവനും കാണുക കേട്ടോ. ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, thank you so much.